എന്റെ ജീവിത പങ്കാളിയുടെ സ്വഭാവത്തിന്റെ ഒരു പ്രത്യേക അവസ്ഥയോർത്ത് നിങ്ങൾക്ക് ദുഃഖമുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ ആകെ തകർന്നു കിടക്കുന്ന ഒരു അവസ്ഥയോർത്ത് നിങ്ങൾക്കൊരു ദുഃഖമുണ്ടെന്നിരിക്കട്ടെ. നിങ്ങളുടെ മക്കളെക്കുറിച്ചുള്ള ഭാവിയുടെ മേഖലയുമായി ബന്ധപ്പെട്ടും സ്വഭാവത്തിന്റെ കാര്യവുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ ഉള്ളിൽ ഒരു ആകുലതയുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയിലൂടെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോ അവസ്ഥയിൽ മാറ്റം വരുത്തും. കാനായിലെ കുടുംബത്തിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തിയത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, വളരെ പ്രത്യേകം ശ്രദ്ധിക്കുക, അവസ്ഥയ്ക്ക് മാറ്റം വരും. മൂന്നാമത്തെ ഒരു കാര്യം, വെള്ളം വീഞ്ഞാക്കാൻ വേണ്ടി ഈശോ ആ ഒരു കാര്യം പരിശുദ്ധ അമ്മയിലൂടെ അറിഞ്ഞപ്പം തെരഞ്ഞെടുത്തത് ആ വീടിന്റെ അവരുടെ കിണറാണ്. കിണർ വെള്ളം കോരാനാണ് പറഞ്ഞത്. കിണറ്റിൽ നിന്നാണ് വെള്ളം സാധാരണ കോരുക. പരിചാരകരോട് പറഞ്ഞു, അവൻ പറയുന്ന പോലെ ചെയ്യുവിൻ. ആറ് കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നു. വെള്ളം നിറയ്ക്കുവിനെന്നവർ കൽപ്പിച്ചു. അവർ അവർ കോരി വക്കോളം നിറച്ചു. അപ്പൊ കോരി, വെള്ളം കോരിയെടുത്തു. ഉറപ്പായിട്ടും ടാങ്കിൽ നിന്നും ആയിരിക്കത്തില്ല അത് എടുത്തത്, കിണറ്റിൽ നിന്ന് തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ ആ വാക്ക് വരത്തില്ലല്ലോ. കോരിയെടുത്തു. എന്തിനാണിത് കോരിയെടുത്തത്? വളരെ ശ്രദ്ധിക്കുക. ഈ കോരിയെടുത്ത കിണറ്റിലെ വെള്ളം ഒന്ന് പരിശോധിച്ച് നോക്കിയേ. നമ്മുടെ വീട്ടിലും നമ്മുടെ പരിചയത്തിലും നമുക്ക് കിണർ വളരെ സുപരിചിതമാണ്. കിണർ, അതിലേക്ക് ആ കിണറ്റിലെ വെള്ളത്തിലേക്ക് നോക്കുമ്പം അത് ഒരുപാട് കുറവുള്ളൊരു വെള്ളമാണ് വെള്ളമാണ് പക്ഷെ അതിനകത്ത് കമ്പുണ്ട്, ഇല പഴുത്ത് വീണത് കിടപ്പുണ്ട്, ചെളിയുണ്ട്, കരടുണ്ട്, ഇങ്ങനെ എല്ലാം കൂടെ കൂടിക്കലർന്ന വെള്ളം. വെള്ളം എടുക്കുന്നത് എന്തിനാന്ന് ഓർക്കണം. വീഞ്ഞായി കൊടുക്കാനുള്ള വെള്ളമാണ്. ദൈവത്തിന്റെ കരങ്ങളിലൂടെ അത്ഭുതമാകാനാണ്. ഏതിനെയാ തെരഞ്ഞെടുത്തത്? പരിചാരകർ ഈ വെള്ളം കോരി. പക്ഷെ എവിടെയും എഴുതിയിട്ടില്ല. അതിനെ അരിച്ച്, അതിനെ വൃത്തിയാക്കി, അതിനെ മാറ്റി, ആ വെള്ളത്തിനകത്തെ കരടും കമ്പും ചെളിയും പൊടിയും എല്ലാം കളഞ്ഞ് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച്, വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച്, അതിന്മേലാണ് ആ വെള്ളമാണ് വീഞ്ഞാക്കിയെന്നല്ല. കിണറ്റിൽ നിന്ന് കോരിയെടുത്ത വെള്ളം വക്കോളം നിറച്ചു. ആ വെള്ളമാണ്. എന്തുകൊണ്ട് അരിച്ചില്ല? എന്തുകൊണ്ട് അതിനകത്ത് ഇലയൊന്നും എന്തെങ്കിലും കരടുണ്ടെങ്കിൽ അത് കളയാൻ പരിചാരകരോട് ഈശോ പറഞ്ഞില്ല? പ്രിയപ്പെട്ടവരെ, അത്ഭുതമാകാൻ, ഏറ്റവും നല്ല വീഞ്ഞാകാൻ, അങ്ങനെ ആ കല്യാണ വീട്ടിൽ വന്നിരുന്നവർ പറഞ്ഞല്ലോ, ഇത്രയും നല്ല വീഞ്ഞ്, നല്ല വീഞ്ഞായത് ഈ കരടുള്ള വെള്ളത്തിൽ നിന്നാണ് തുടങ്ങിയത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതവും ഈ കോരിയെടുത്ത വെള്ളവും തമ്മിൽ വളരെ വളരെ ബന്ധമുണ്ട്. ഒത്തിരി പേര് പറയും, അല്ലെ ചിലരെങ്കിലും പറയും, കരടുള്ള വെള്ളമൊന്നും ദൈവം തെരഞ്ഞെടുക്കില്ല, ചെളിയുള്ള വെള്ളമൊന്നും ദൈവം തെരഞ്ഞെടുക്കില്ല, ഇങ്ങനെയൊരു നല്ലോലെ വൃത്തിയായി തെളിഞ്ഞ വെള്ളത്തിൽ മാത്രമേ അത്ഭുതങ്ങൾ നടക്കുള്ളൂ. അത് നമ്മളോട് ആരോ പറഞ്ഞത്.
എനിക്കത്രയും വിശ്വാസമായിട്ടില്ല. എന്റെ വിശ്വാസം നമ്മുടെ കുറവുള്ള, കരടുള്ള, ചെളി പറ്റിയ നമ്മുടെ ജീവിതത്തെയും ദൈവകരങ്ങളിൽ എത്തിയാൽ ആ കുറവ് അവിടെ ദൈവം അത്ഭുതമാക്കി മാറ്റും. നിങ്ങൾ ആരായിരുന്നു കൊള്ളട്ടെ, ഈ വെള്ളം പോലെ കിണറ്റിലെ കോരിയെടുത്ത പരിചാരകർ കോരിയെടുക്കാൻ ഉപയോഗിച്ച വെള്ളം പോലെ കരടുള്ള, കുറവുള്ള, പാപമുള്ള, വീണുപോയ, ചെളി പറ്റിയ ആ വെള്ളത്തിലേക്ക് നോക്കി നോക്കിയാൽ എല്ലാവരും പറയും ഇത് ഇന്ന കുറവേ കണ്ടുപിടിക്കുള്ളൂ. ആ വെള്ളത്തിലേക്ക് പരിചാരകർ നോക്കിയപ്പോഴും കുറവായിരിക്കും ആദ്യം കണ്ടത്. നമുക്കറിയാം, ആരെങ്കിലും പെട്ടെന്ന് ആരെയെങ്കിലും ശ്രദ്ധിച്ചാൽ അവിടുത്തെ കുറവാണ് ആദ്യം നമ്മുടെ ശ്രദ്ധയിൽ വരത്തുള്ളൂ. പെട്ടെന്ന് കുറവായിരിക്കും വരും, ഇന്ന കുറവുണ്ടല്ലോ. ഒരു ഒരു കൂട്ടം ഒരു ചോറും പത്ത് കറിയും വെച്ചാലും പെട്ടെന്ന് കുറവുള്ള ഒരു കാര്യത്തെക്കുറിച്ചായിരിക്കും പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധയിൽ വരുന്നത്. കുറവ് പെട്ടെന്ന് നോക്കി ദൈവത്തിന്റെ ദൃഷ്ടിയിൽ മനുഷ്യരെ നോക്കുമ്പം അവരുടെ ഇവരുടെയും കുറവുകൾ ആദ്യം ഫ്രണ്ടിൽ വരത്തുള്ളൂ. എന്നിട്ട് ആ കുറവായിരിക്കും പിന്നെ മുകളിൽ നിഴലിച്ചു നിൽക്കുക. ഈശോ ഒരു അത്ഭുതം ചെയ്യാൻ നേരത്ത് കുറവിനെ അവിടെ ഒന്നും പറയുന്നില്ല. ഈ കുറവിനെ കുറിച്ച് എടുത്തു പറയുന്നില്ല. കുറവിനെ കുറിച്ച് പറയാൻ പത്ത് മിനിറ്റ് പ്രഭാഷണം മാറ്റി വെച്ചിട്ടില്ല. ആ കുറവുള്ള വെള്ളത്തെക്കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ കുറവുള്ള വെള്ളമാണെന്ന് ഏത് സാധാരണക്കാരനും അറിയാം, കിണറ്റിലെ വെള്ളമാണ്. പക്ഷേ ഈശോ അതിനകത്ത് കണ്ടത് കുറവുകളല്ല, കുറവുകൾ ഉണ്ടേലും അത്ഭുതമാകാനുള്ള ഒരു വെള്ളത്തെയാണ് ഈശോ അതിൽ കണ്ടത്. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ ജീവിതമാണ്. ഇത് നമ്മുടെ ജീവിതമാണ്. നമ്മുടെ ജീവിതത്തിന്റെ കുറവുകൾ, നമ്മുടെ ജീവിതത്തിന്റെ കുറവുകൾ ദൈവകരങ്ങളിലൂടെ, പ്രത്യേകിച്ച് ഈ അത്ഭുതമെല്ലാം നടന്നതിന്റെ ആദ്യപടി പരിശുദ്ധ അമ്മയിലൂടെയാണ് നമ്മുടെ ജീവിതവും ആകപ്പാടെ മാറി മറിയും. ഇനി ഒരു ഭയങ്കര ഒരു അനുഗ്രഹമുള്ള ഒരു കാര്യം കൂടി പറഞ്ഞ് നിർത്തുകയാണ്. ഈ കരടും ചെളിയുമുള്ള വെള്ളം ഇത് മേശയിലെത്തി ആൾക്കാർ ഇത് രുചിച്ചു നോക്കിയിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, ഇത്രയും നല്ല വീഞ്ഞ് നീ. അപ്പോൾ അവരുടെ മുഖത്ത് വരുന്ന ആശ്ചര്യം അത്ഭുതമാണ്. കിണറ്റിലെ വെള്ളം കണ്ടവരെല്ലാം ഒരുപക്ഷെ ചിന്തിച്ചിട്ടുണ്ടാവും ഈ കരടുള്ള ചെളിയുള്ള എന്നൊക്കെ പറഞ്ഞ് കുറവായിട്ട് കണ്ടതാണെങ്കിൽ, പിന്നീട് മിനിറ്റുകൾക്കകം ആ വെള്ളത്തെ തന്നെ നോക്കിയിട്ട് അത്ഭുതത്തോടെയാണ് അഭിപ്രായം പറയുന്നത്. പ്രിയപ്പെട്ടവരെ, എട്ട് നോമ്പിലൂടെ കടന്നുപോയി പ്രാർത്ഥിക്കുന്ന നിങ്ങളോട് പറയട്ടെ, നമ്മുടെ ജീവിതത്തെ കണ്ട് ചിലരൊക്കെ ഇടിച്ച് താഴ്ത്തിയിട്ടുണ്ടാകും. അല്ലെങ്കിൽ നമ്മുടെ കുറവും നമ്മുടെ ബലഹീനതയൊക്കെ അവരുടെ മുമ്പിൽ വലുതായിരിക്കും. അതായിരിക്കും അവരുടെ പ്രത്യേകിച്ചുള്ള സംസാര വിഷയം. അതൊന്നും കേട്ടും കണ്ടും മനസ്സും അടുത്ത് ഡൗണായി ജീവിച്ചിരിക്കണോ വേണ്ടയോ എന്നൊന്നും അല്ല ചിന്തിക്കേണ്ടത്. നമ്മുടെ കുറവിനെ ദൈവം അത്ഭുതമാക്കി മാറ്റും. നമ്മുടെ കുറവിനെ അവിടെ പരിശുദ്ധ അമ്മയ്ക്ക് വലിയൊരു പങ്കുണ്ടായിരുന്നില്ലേ? ഇതുപോലെ എട്ട് നോമ്പിലൂടെ കടന്നു പോകുന്ന നിങ്ങൾ ചിന്തിക്ക്, നിങ്ങളുടെ കുറവുകളെ ഓർത്ത് മാനസികമായി മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പരസ്പരം കുറ്റപ്പെടുത്തിയും താഴ്ത്തിക്കെട്ടിയും നിങ്ങളാണ് ഞങ്ങളാണെന്ന് പറഞ്ഞ് അതൊന്നും സമയം കളയാനില്ല.
ദൈവം അത്ഭുതത്തെയാണ് കാണുന്നതെങ്കിലോ? അങ്ങനെയെങ്കിൽ നമുക്ക് ഈ എട്ട് നോമ്പിലൂടെ കടന്നു പോകുമ്പം പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, ദൈവത്തിന് അത്ഭുതം പ്രവർത്തിക്കാൻ കഴിയും. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അവിടെ വളരെ വളരെ ശക്തമായ രീതിയിൽ നടന്നു, ശക്തമായ രീതിയിൽ നടന്നു. ഇതുപോലെ പരിശുദ്ധ അമ്മയുടെ ഒരു മാധ്യസ്ഥ ശക്തി നിങ്ങളുടെ മേലും നിങ്ങളുടെ കുടുംബത്തിന്റെ മേലും ഒന്ന് ശക്തമായിട്ടുണ്ടാകട്ടെ. അതിനുവേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കുകയാണ്. എട്ട് നോമ്പിലൂടെ കടന്നു പോകുന്ന നിങ്ങൾക്ക് വേണ്ടി ഈ വചന സന്ദേശത്തിലൂടെ തന്നെ ഒന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് സാധിക്കുമെങ്കിൽ ആയിരിക്കുന്ന സ്ഥലത്ത് കണ്ണുകളെ അടച്ച് ഒന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ദൈവത്തിന്റെ വചനം, പ്രത്യേകമായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തെക്കുറിച്ച് പറഞ്ഞ വചനം, അതിലൂടെ പരിശുദ്ധാത്മാവ് ഞങ്ങളോട് സംസാരിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഈ എട്ട് നോമ്പിലൂടെ പ്രാർത്ഥനയിൽ, ഉപവാസത്തിൽ, ദൈവവചന കേൾവിയിലൂടെ എല്ലാം കടന്നുപോയ ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ മാധ്യസ്ഥം വഴി ഒരു ദൈവീക ഇടപെടലുണ്ടായി. ഞങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകട്ടെ. വളരെ വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ കുടുംബത്തിന് വേണ്ടി പരിശുദ്ധ അമ്മ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ, മാധ്യസ്ഥം വഹിച്ചില്ലായിരുന്നെങ്കിൽ വീഞ്ഞു തീർന്നു പോയേനെ. സാധാരണ ഒരു കല്യാണ വീട്ടിൽ ഭക്ഷണം തീർന്നു പോയാൽ ഉണ്ടാകുന്ന അസ്വസ്ഥതകളൊക്കെ ഒരുപക്ഷെ അന്നത്തെ കാലത്തും ഉണ്ടായി. ആ കുടുംബത്തിൽ വലിയൊരു തീരാ ദുഃഖമായി തീർന്നേനെ. പലരും നോക്കി കളിയാക്കുന്ന ഒരു കുടുംബമായി മാറിയേനെ. പലരും ആ കുടുംബത്തെ നോക്കി പരിഹസിക്കേണ്ട സാഹചര്യം ഉണ്ടായേനെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എവിടെ എത്തിച്ചു? പരിഹസിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരുന്നതിന് പകരം, കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നതിന് പകരം, കളിയാക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നതിന് പകരം, കുറവ് കണ്ട് പരിഹസിക്കേണ്ട ഒരു അങ്ങനെയൊന്നും ഒരു സാഹചര്യം ഉണ്ടാകുന്നതിന് പകരം അവിടെ സംഭവിച്ചത് ആളുകൾ അത്ഭുതത്തോടെ അഭിപ്രായം പറയുന്ന ഒരു അത്ഭുത സന്ദേശമായി, ഇത്രയും നല്ല വീഞ്ഞ് എന്നാ ചോദിച്ചത്. നമ്മുടെ ജീവിതവും മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു അത്ഭുതമാക്കി മാറ്റും ദൈവം. നമ്മുടെ കുറവ് കണ്ട് പരിഹസിച്ചവരുടെ മുമ്പിലും ദൈവം നമ്മുടെ ജീവിതത്തെ അത്ഭുതമാക്കി മാറ്റും. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തെ നോക്കിയിട്ട് കുറവ് കണ്ട്, വെള്ളത്തിലേക്ക് നോക്കി കരട് കണ്ട്, ചെളി കണ്ട്, പായല് കണ്ട് അതിനെ അതിനെ ഉയർത്തിപ്പിടിച്ച് പലരുടെയും മുമ്പിൽ അത്ഭുതത്തോടെ നിർത്താൻ ദൈവം നമ്മളെ സഹായിക്കും. അതും പരിശുദ്ധ അമ്മയിലൂടെ. നമുക്ക് ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കാം. നിങ്ങൾ വിദൂര സ്ഥലങ്ങളിൽ ഇരുന്നാണ് എന്നെ കേൾക്കുന്നത്. എനിക്ക് പറയുന്ന എന്നെയോ കേൾക്കുന്ന നിങ്ങളെയോ നമ്മൾ തമ്മിൽ യാതൊരുവിധ പരിചയങ്ങളോ ഒന്നും നമ്മൾ തമ്മിൽ ആരും തമ്മിലില്ല. എങ്കിലും നമ്മൾ വിദൂരത്തിലാണ് നിങ്ങളെങ്കിലും പല സ്ഥലങ്ങളിലാണെങ്കിലും നമ്മളെല്ലാവരും ആത്മാവിൽ ഐക്യപ്പെട്ട് ദൈവത്തിന്റെ ആത്മാവിനോട് ചേർന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നിങ്ങളുടെ കുടുംബത്തെ വലിയ അളവിൽ സഹായിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ പരിശുദ്ധ അമ്മയുടെ ഒരു മാധ്യസ്ഥം ഉണ്ടാകട്ടെ.
പരിശുദ്ധ അമ്മയും ആ കല്യാണ വീട്ടിൽ ഉയർത്തിപ്പിടിക്കാൻ ആരെയാ ഉയർത്തിപ്പിടിച്ചത്? ഈശോയാണ്. നമ്മുടെ കുടുംബത്തിലും ഈശോയെ ഉയർത്തി, ഈശോയാണ് എൻ്റെ കുടുംബത്തിന്റെ നാഥൻ, രക്ഷകനെന്ന് ഉയർത്തിപ്പിടിക്കാൻ ഇടയാകട്ടെ. അതിൽ അഭിമാനമുള്ളവരാകട്ടെ. ഈശോ നമ്മുടെ കുടുംബത്തിന്റെ നാഥനായി മാറട്ടെ. കാനായിലെ കുടുംബത്തിൽ വെള്ളം കോരിയെടുത്ത് അത്ഭുതമാക്കി മാറ്റി പരിശുദ്ധ അമ്മയിലൂടെ കേട്ട ആ ഒരു കാര്യത്തെ ഒരു അല്പം പോലും മാറ്റി നിർത്താതെ നൂറ് മനസ്സോടെ ഏറ്റെടുത്ത് കാണുന്ന അത്ഭുതമാണത്. എട്ട് നോമ്പിൽ പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കുടുംബത്തിന്റെ അവസ്ഥ ഇന്ന് പരിശുദ്ധ അമ്മ ഈശോയുടെ കരങ്ങളിൽ എത്തിക്കുന്ന ഒരു ദിവസമാണ്. നിങ്ങളുടെ ഒരു സങ്കടത്തെ പരിശുദ്ധ അമ്മ ഈശോയുടെ അടുത്ത് എത്തിക്കുന്ന ഒരു ദിവസമാണ്. നിങ്ങളുടെ സങ്കടത്തെ ദൈവകരങ്ങളിൽ എത്തുന്ന ഒരു ദിവസമാണ്. വിശ്വസിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ സാഹചര്യത്തിൽ ഒരു വലിയ മാറ്റമുണ്ടാകും. ഈ എട്ട് നോമ്പ് നിങ്ങൾക്ക് ഉയർത്തി കാണിക്കാൻ ഒരു സാക്ഷ്യമുണ്ടാകട്ടെ. ഒരത്ഭുതം പരിശുദ്ധ അമ്മയിലൂടെ സംഭവിക്കട്ടെ. ദൈവത്തിന്റെ കൃപയും സമാധാനവും നമ്മളിൽ നിറയട്ടെ. എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ആശംസിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.